നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം വർഷം 2025 നവംബർ മാസത്തിലെ ചോതി നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. ചോതി നക്ഷത്രത്തിന്റെ ഫലങ്ങളെക്കാൾ ഉപരി ചോതി നക്ഷത്രത്തിന് നവംബർ മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാകുമെന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ ഹൈപ്പ് കൂടി ചെയ്യാൻ ഓർമ്മിക്കുക. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ഈ ചോദ്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങളെല്ലാം ഇവർക്ക് അനുകൂലമാകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ വളരെയധികം പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഉദ്യോഗത്തിലുള്ളവർക്കൊക്കെ സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്നതാണ്. ശമ്പള വർധനമൊക്കെ ഉണ്ടാവുന്നതാണ്. കരാർ ജോലിയൊക്കെ നടത്തുന്നവർക്ക് പുതിയ കരാറുകളിലൊക്കെ ഒപ്പിടുവാന് ഇടവരുന്നതാണ്. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും എല്ലാം ഉണ്ടാവുന്ന ഒരു മാസം കൂടിയാണ് നവംബർ മാസം. നിങ്ങളുടെ സംസർഗ ഗുണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് സച്ചിന്തകളൊക്കെ വർദ്ധിക്കുവാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. എല്ലാം നല്ലത് വരട്ടെ എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനവും സമീപനവും ഒക്കെയാണ് ഈ മാസം നിങ്ങളെ കാത്തിരിക്കുന്നത്. അതെല്ലാം നിങ്ങൾക്ക് ആശ്വാസത്തിനും ആഹ്ലാദത്തിനും എല്ലാം വഴിയൊരുക്കുന്നതാണ്. ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളുടെ ഒക്കെ സാന്നിധ്യം വഹിക്കുവാനായിട്ടൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഭരണപാടവം കൂടാതെ ശുഭാപ്തി വിശ്വാസവും ലക്ഷ്യബോധവും ഏകാഗ്രതയും സമചിത്തതയോടുകൂടിയുള്ള സമീപനവും എന്നിവയൊക്കെ നിങ്ങളുടെ തന്നെ പ്രവർത്തന വിജയത്തിന് വഴിയൊരുക്കുന്നതാണ്. പുനഃപരീക്ഷകളിലൊക്കെ വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. കൂടാതെ പരീക്ഷാധികാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നേടുവാൻ പറ്റിയൊരു സമയമാണ്. വിദേശത്തുള്ളവർക്ക് ഇപ്പോൾ ചെയ്യുന്നതിലും നല്ലൊരു ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഫേമിലോട്ടൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാർക്കൊക്കെ ശുഭ സൂചകമായിട്ടുള്ള ചില ലക്ഷണങ്ങളൊക്കെ കാണുന്നതാണ്. ഭവന നിർമ്മാണത്തിനൊക്കെ പറ്റിയൊരു സമയമാണ്. ജ്യോതി നക്ഷത്രക്കാരുടെ കാര്യത്തിലെടുക്കുകയാണെങ്കിൽ ഈ നവംബർ മാസം ഭവനമൊക്കെ പണിയുവാനുള്ള ഒരു പ്രാരംഭ നടപടി നിങ്ങൾക്ക് തുടങ്ങി വെക്കുകയാണെങ്കിൽ ആ ഭവന പൂർത്തീകരണമൊക്കെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നടക്കുന്നതാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യമൊക്കെ ഇവരെ തേടിയെത്തുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് വളരെ ഉന്നതിയാണ് കാണുന്നത്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ പോലും മറന്നുപോയി കിടന്നിരുന്ന ആ പണമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ പുതിയ വിദ്യ പഠിക്കുന്നതും പുതിയ സംരംഭം തുടങ്ങുന്നതിനുമൊക്കെ പറ്റിയ ഒരു മാസം കൂടിയാണ് നവംബർ മാസം. നിങ്ങളുടെ ചിരകാല അഭിലാഷങ്ങളൊക്കെ പൂവണിയാൻ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മാസത്തിൽ അത് സാധിക്കുന്നതാണ്. നിങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ മാസം മുതൽ നിങ്ങൾക്ക് ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ ഉന്നതമായ പദവിയൊക്കെ വഹിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. കൂടാതെ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. കലാരംഗത്തുള്ളവർക്ക് പുതിയ പുതിയ കരാറുകളൊക്കെ വന്നു ചേരുന്നതാണ്. പുതിയ എഗ്രിമെന്റുകളൊക്കെ നിങ്ങൾ ഒപ്പിടുന്നതാണ്. അതുപോലെ തന്നെ തവണ വ്യവസ്ഥകളോടുകൂടി നിങ്ങൾ എടുത്തിരുന്ന ലോണുകളൊക്കെ ഒന്നിച്ച് അടച്ചു തീർക്കുവാനുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. കടങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. രോഗമുക്തിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് നവംബർ മാസം ഒരു സംഭവ ബഹുലമായിട്ടുള്ള മാസമെന്ന് തന്നെ പറയാവുന്നതാണ്. കാരണം ചോതി നക്ഷത്രക്കാർക്ക് എന്ത് ചെയ്താലും വളരെ നല്ലൊരു സമയമായിട്ടാണ് നവംബർ മാസം കാണുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾക്കുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് പ്രാർത്ഥന കൂടിയേ തീരൂ. നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങൾ നമുക്ക് കൺതുറന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് പ്രാർത്ഥന അനിവാര്യമാണ്. ഗണേശ ഭഗവാനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക. അതോടൊപ്പം തന്നെ അന്നദാനം നടത്താനും മറക്കരുത്. അപ്പോൾ ഇത്രയുമാണ് ചോതി നക്ഷത്രക്കാരുടെ നവംബർ മാസ ഫലങ്ങൾ. ഇതുപോലുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.